ജനങ്ങളെ ഏഹ്, ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം നിങ്ങൾ അകത്ത് പോയി നോക്കിയാൽ കാണാം, ഒരു പ്രസിഡന്റ് ആവട്ടെ, സെക്രട്ടറി ആവട്ടെ, വൈസ് പ്രസിഡന്റ് ഒന്നുമില്ല. ഈ സി പി എം ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ദയനീയമാണ് ഈ നാവായിക്കുളത്തിന്റെ അവസ്ഥ.
പൊതുജനാഭിപ്രായത്തോട് പ്രതികരിക്കുന്നില്ല.
നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി രൂക്ഷമാകുന്നു. ഏറെ നാളത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ നടന്ന തിരഞ്ഞെടുപ്പിലൂടെ അധികാരമേറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമേറ്റെടുത്ത ദിവസങ്ങൾക്കകം രാജിവെച്ചതോടെ പഞ്ചായത്ത് ഭരണം വീണ്ടും ത്രിശങ്കുവിലായി. കഴിഞ്ഞ ദിവസം നടന്ന തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം തെളിയിച്ചുകൊണ്ടാണ് പുതിയ പ്രസിഡന്റ് അധികാരമേറ്റത്. എന്നാൽ തിരഞ്ഞെടുപ്പിന് പിന്നാലെ പാർട്ടിയിലും മുന്നണിയിലും രൂപപ്പെട്ട രൂക്ഷമായ ആഭ്യന്തര തർക്കങ്ങളാണ് പെട്ടെന്നുള്ള രാജിയിലേക്ക് നയിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. സ്ഥാനമാനങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും പരിഹരിക്കാൻ നേതൃത്വത്തിന് കഴിയാതെ പോയതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്.
നാവായിക്കുളം പഞ്ചായത്തിലെ പ്രസിഡന്റ് രാജിവെച്ചുള്ള ഭരണ സ്തംഭനം ഉണ്ടായിരിക്കുകയാണ്. അത് ദൈനംദിന പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ട്. കാരണം നമുക്കിപ്പം ഈ നിലവിൽ കുറേ ബില്ലുകളുണ്ടായിരുന്നു. ആ, പിന്നെ ഏകിര ഒരു വണ്ടി ടെൻഡർ ചെയ്യാനുണ്ട്. അങ്ങനെ ഈ പറയുന്ന മാർച്ച് അവസാനമാണ്. അതോട് ബന്ധപ്പെട്ട് കുറേ ബില്ലുകളും കാര്യങ്ങളായിട്ടൊക്കെ സ്തംഭനം തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം കമ്മിറ്റി കൂടാൻ പറ്റുന്നില്ല, ഒന്നും പാസ്സാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു നോക്കുമ്പോൾ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് തന്നെ അനുഭവിക്കുന്നുണ്ട്. കാരണം പല ബില്ല് ബില്ലുകളും പെൻഡിങ് ഇരിക്കുകയാണ്. പ്രസിഡന്റ് ഒപ്പിടാൻ ഉള്ള ബില്ല് പോലും ഇവിടെ പെൻഡിങ് ഇരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. നിലവിൽ ഇപ്പോൾ ഇവിടെ ഒന്നും നടക്കുന്നില്ല. കാരണം കോൺഗ്രസ് തന്നെ പന്ത്രണ്ട് സീറ്റ് ഉണ്ടായിട്ട് പോലും അതിൽ നിന്ന് നാല് പേര് റിബൽ സ്ഥാനാർത്ഥി നിന്ന് പ്രസിഡന്റ് ജയിക്കുകയും പിന്നെ അത് നാടകീയമായ രംഗങ്ങളാണ് കാഴ്ചവെച്ചത് കണ്ടത്.
പ്രസിഡന്റിന്റെ അപ്രതീക്ഷിത രാജി ഭരണസ്തംഭനത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ജനപ്രതിനിധികൾ തമ്മിലുള്ള വടംവലി കാരണം പഞ്ചായത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും താളം തെറ്റുന്ന അവസ്ഥയാണുള്ളതെന്നാണ് നാട്ടുകാരുടെ പരാതി. പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതുവരെ പഞ്ചായത്ത് ഭരണത്തിന് ആര് ചുക്കാൻ പിടിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്.
അങ്ങ് സെക്രട്ടറി ആണല്ലോ. ഈ നാവായിക്കുളം പഞ്ചായത്തിൽ ഇപ്പൊ ഈ പ്രസിഡന്റ് രാജിവെച്ചതോടുകൂടി എന്തെങ്കിലും ഭരണസ്തംഭനാവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഭരണസ്തംഭനാവസ്ഥ എന്നൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഒരു അടുത്തൊരു ഇരുപത്തൊന്നാം തീയതിയോടുകൂടി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. നിലവിൽ മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഏറെക്കുറെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതേ സാഹചര്യത്തിൽ തന്നെ ഇവിടെയും നടന്നു പോകും. ഒരു മൂന്നോ നാലോ ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, മറ്റ് പ്രശ്നങ്ങളില്ല.
സാർ, ഈ ജനുവരി എട്ടാം തീയതിയാണെന്ന്, ഇപ്പൊ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. അപ്പോ ആ, നല്ല തിരക്കിട്ട സമയമാണ്. ഈ സമയത്ത് ഇത് സാരമായി ബാധിക്കുന്നുണ്ടോ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ?
പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടില്ല. ഒരു ചെറിയ ലാഗിങ്ങിന് അപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല, ബാധിച്ചിട്ടില്ല.
സാർ, ഈ ജനങ്ങളൊക്കെ പറയുന്നത് തെരഞ്ഞെടുത്ത പ്രതിനിധികളൊക്കെ ഇത്തരത്തിൽ ഇവിടെ കിടന്ന് ചില നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ അസ്വസ്ഥരാണ്. അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ?
ഇല്ല, ഇല്ല.
വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ നീക്കങ്ങൾ നിർണായകമായേക്കും. Vismaya news, Kallambalam.